അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, നമ്മളെ ടീൻ സ്പേസ് മലപ്പുറം നോർത്ത് ജില്ലയുടെ ടീൻ സ്പേസ് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്നിച്ചുണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ ഒപ്പം അല്ലേ? ആ പൂർണ്ണമായിട്ടും. പിന്നെ ഞാൻ അങ്ങനെ എല്ലാവരും ഇടയിലൊക്കെ ഇങ്ങനെ നടന്നു നോക്കിയപ്പോൾ പലരും പിന്നെ പല കാര്യങ്ങളും തന്നെ ആലോചിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇവിടെ പറയുന്ന കാര്യങ്ങളായിരിക്കാം, അല്ലാതിരിക്കാം അല്ലേ? ഇൻഷാല്ലാ നിങ്ങളൊക്കെ ശ്രദ്ധ വളരെ ഗൗരവപൂർവ്വം ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഇവിടെ ടീൻ സ്പേസ് നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ ജില്ലയുടെ തന്നെ മറ്റൊരു ടീൻ സ്പേസ് നടക്കുന്നില്ലേ? ആ ഇതിന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു വെന്യൂവിൽ വെച്ച് പെൺകുട്ടികൾക്കുള്ള ടീൻ സ്പേസ് ഇതേപോലെ തന്നെ വളരെ മനോഹരമായി നിറഞ്ഞു കവിഞ്ഞൊരു സദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ വെച്ച് കോഴിക്കോട് സൗത്ത് ജില്ലയുടെ ടീൻ സ്പേസും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ബാംഗ്ലൂരിലുള്ള ടീൻ സ്പേസും ഇന്ന് തന്നെയാണ് നടക്കുന്നത്. അൽഹംദുലില്ലാ, മൂന്ന് ടീൻ സ്പേസുകൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച മാത്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീസൺ ഒരു ടീൻ സ്പേസിന്റെ സീസണാണ് അല്ലേ? നിങ്ങൾ തന്നെ ഇതിനു മുമ്പുള്ള പല ടീൻ സ്പേസുകളുടെയും വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പല ജില്ലകളുടെയും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളുടെ വ്യത്യസ്തങ്ങളായ ടീൻ സ്പേസ് പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ പ്രോഗ്രാമുകളുടെ ഒടുവിൽ ഇപ്പോൾ ഇനിയിപ്പോൾ വളരെ കുറഞ്ഞ ജില്ലകൾ മാത്രമാണ് ഇനി ടീൻ സ്പേസ് പൂർത്തിയാക്കാനുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, പടച്ച റബ്ബിന്റെ വലിയ അനുഗ്രഹം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ടീൻ സ്പേസുകൾ ഈ ഒരു രൂപത്തിൽ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, എങ്ങനെയാണ് ടീൻ സ്പേസ് എന്ന പ്രോഗ്രാം ഇത്ര മനോഹരമായിട്ട് എങ്ങനെ നടത്താൻ സാധിക്കുന്നത് എന്നുള്ളത്? ഇന്നിപ്പോൾ ബാംഗ്ലൂർ ടീൻ സ്പേസ് നടക്കുന്നുണ്ട്. ബാംഗ്ലൂർ പോലൊരു സ്ഥലം, മലയാള കേരളത്തിലുള്ള പ്രദേശമല്ല അല്ലേ? ഇവിടെ പോകുന്ന, ഇവിടെ നിന്ന് അവിടെ പോയി താമസിക്കുന്ന മലയാളികളായ ആളുകളും വിദ്യാർത്ഥികളൊക്കെ ചേർന്ന് നടത്തുന്ന പ്രോഗ്രാമാണ് അവിടെയൊക്കെ ടീൻ സ്പേസുകൾ. എങ്ങനെയാണ് ബാംഗ്ലൂർ പോലുള്ള സ്ഥലത്ത് പോലും ഇങ്ങനെ വ്യവസ്ഥാപിതമായിട്ട് ഇതുപോലുള്ള വലിയ ഹാളുകളിലൊക്കെ ടീൻ സ്പേസ് നടത്താൻ സാധിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ പറയണത് ഈ കൂട്ടായ്മയുടെ വലിയ വലിപ്പം കാണിക്കാനോ അല്ലെങ്കിൽ ഒരു അഹങ്കാരത്തിന്റെ സംസാരം സംസാരിക്കാനൊന്നും അല്ല. പടച്ച റബ്ബിന്റെ വലിയ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രമാണ് ടീൻ സ്പേസുകൾ ഈ രൂപത്തിൽ വളരെ പ്രൗഢമായിട്ട് നടക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ഇവിടുന്ന് കയറി വരുമ്പോൾ എല്ലാവരും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഇവിടെ എത്തി നമ്മളൊക്കെ നമ്മളെ രജിസ്ട്രേഷൻ ഡെസ്കിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഈ I D കാർഡില്ലേ, എല്ലാവരും കഴുത്തിൽ തൂക്കിയിട്ടുള്ള ഈ I D card മുതൽ നമ്മുടെ നോട്ട് പാഡ് മുതൽ നമ്മുടെ പേന വരെ ഈ രൂപത്തിൽ നിങ്ങൾക്കൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് അവിടെ നിന്ന് കിട്ടി കയറി ഇവിടെ ഈ ഒരു ഹാളിൽ ഇരുന്ന് ഇവിടെ നൽകുന്ന ഓരോ സെഷനും നിങ്ങൾക്ക് സാഗൂതം ശ്രദ്ധിക്കാനും ശ്രവിക്കാനും ഒക്കെ എങ്ങനെയാണ് കാരണമാവുന്ന ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഒന്നാമത്തെ കാരണമായിട്ട് പറയാനുള്ളത് പടച്ച റബ്ബിന്റെ വലിയ തൗഫീഖാണ്. അൽഹംദുലില്ലാ, ഈ രൂപത്തിൽ കേരളത്തിലുടനീളം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കായി ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് റബ്ബിൻ്റെ ഒരു തൗഫീഖ് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഞങ്ങളാരുടെയും വലിയ വിജയമൊന്നും ആയിട്ടതിനെ കാണാൻ കഴിയില്ല.
അങ്ങനെ ആലോചിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇപ്പൊ ഞാനൊരു വലിയ സംസാരിക്കുന്ന വലിയ പ്രാസംഗികനാണ്, പ്രഭാഷകനാണെന്ന് വിചാരിച്ചോളൂ നിങ്ങൾ. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. ഇവിടെ I T ഡെസ്കിലിരിക്കുന്ന ഒരുപാടധികം ആളുകളുണ്ട്. അതിലേറ്റവും പ്രഗത്ഭനായ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു അതിലെ I T technical ഏറ്റവും പിന്നെ പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തി, ആ വ്യക്തി മാത്രം വിചാരിച്ചാൽ ഈ പ്രോഗ്രാം അങ്ങനെ സംഘടിപ്പിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം വേണം. ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും നല്ല ഒരു പിന്നെ കുക്കിനെ തന്നെ കൊണ്ടുവന്ന് ഭക്ഷണം ആ വ്യക്തി മാത്രം വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. ഞാൻ പറഞ്ഞ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും റിഫ്രഷ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിലും ഇവിടെ I T technical ഒരുപക്ഷെ ഞാനിവിടെ സംസാരിക്കുമ്പോൾ എൻ്റെ ബാക്കിൽ സ്ക്രീനിൽ ചില ചിത്രങ്ങൾ കാണാൻ കഴിയും അല്ലേ, ചില എഴുത്തുകൾ കാണാൻ കഴിയും. ഞാൻ സംസാരിക്കുന്നതിനനുസരിച്ച് ഈ സ്ക്രീനിൽ ഈ സാധനം, ഇത് നേരത്തെ ഉണ്ടാക്കി തയ്യാറാക്കപ്പെട്ടൊരു സാധനം, അത് വളരെ കൃത്യമായി ഏകോപനം നിർവഹിച്ചുകൊണ്ട് ഞാൻ പറയുമ്പോൾ തന്നെ സ്ക്രീനിൽ ഇത് കാണിക്കണമെങ്കിൽ അതിനൊരു പണി നടക്കണ്ടേ? അൽഹംദുലില്ലാ, വിസ്ഡം സ്റ്റുഡൻസ് എന്ന ഈ ഒരു കൂട്ടായ്മയിൽ ഈ രൂപത്തിലുള്ള ഒരുപാടധികം പ്രോഗ്രാമുകൾ എങ്ങനെയാണ് ഈ രൂപത്തിൽ വ്യവസ്ഥാപിതമായി തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനോഹരമായി വരുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഡെലഗേറ്റ്സിന് അത് ഏറ്റവും പിന്നെ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രൂപത്തിൽ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ സാധിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് റബ്ബിന്റെ വലിയ തൗഫീഖ് കൊണ്ടാണ്. ഒരുപക്ഷെ ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ കഴിയാത്ത സംഗതികൾ നടക്കുന്നത് ഒരു കൂട്ടം വ്യക്തികളുടെ വ്യത്യസ്ത കഴിവുകളുള്ള വ്യത്യസ്ത ഇൻപുട്ടുകളുള്ള ഒരുപാട് വ്യക്തികൾ, അത് പക്ഷേ സംസാരിക്കാൻ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ടാവാം. നിങ്ങളിതിന് തൊട്ട് മുമ്പുള്ള പല സെഷനുകളും കേട്ടില്ലേ? സോഷ്യൽ മീഡിയയെ പറ്റിയും പിന്നെ ലിബറലിസത്തെ പറ്റിയും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ പറ്റിയും ഒക്കെ നമ്മളിവിടെ കേട്ടു, അതുപോലെ നമ്മുടെ കരിയറിനെ പറ്റി കേട്ടു. ഇങ്ങനെ വ്യത്യസ്ത സെഷനുകൾ സംസാരിക്കുന്ന ഫാക്കൽറ്റീസ് ആയാലും ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന വോളണ്ടിയേഴ്സ് ആണെങ്കിലും I T ഡെസ്കിലിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണെങ്കിലും ഇങ്ങനെ തുടങ്ങി ഈ പ്രോഗ്രാം ഈ രൂപത്തിൽ എഫക്റ്റീവ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാടധികം ആളുകളുടെ സംഘാടകരുടെ ഒരു ടീം വർക്കാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ വിജയത്തിന്റെ നിദാനം എന്നുള്ളത്. ഇൻഷാ അല്ലാ അത്തരത്തിലുള്ള ഒരുപാട് അവസരങ്ങൾ യഥാർത്ഥത്തിൽ നമുക്കും നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറയുന്നതനുസരിച്ച് സ്ലൈഡ് അവിടെ നിന്ന് മാറ്റാം. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും വ്യത്യസ്തങ്ങളായ കഴിവുകളാണ്. ഓരോ വ്യക്തിയും യുണീക്കാണ് അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിലരൊക്കെ വളരെ അലക്ഷ്യമായിട്ടിരിക്കുന്ന ആളുകളുണ്ടാവാം, ചിലരൊക്കെ ഭയങ്കര ആക്റ്റീവായി ശ്രദ്ധിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും, ചിലരൊക്കെ അവിടെ പിന്നെ ക്വിസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ലൈവായിട്ട് ഇങ്ങനെ സ്റ്റേജിലേക്ക് നോക്കി ഇങ്ങനെ ഒന്നിങ്ങനെ ഉണർന്നിരിക്കുന്ന ആൾക്കാരെ കണ്ടു. ഓരോ വ്യക്തിക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക അല്ലേ? തുടർച്ചയായ ക്ലാസ്സുകൾ ഒരുപക്ഷെ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ പറഞ്ഞിരുന്നത് ഇങ്ങനെ വ്യത്യസ്ത കഴിവുകളുള്ള ചിന്താഗതികളുള്ള ശ്രദ്ധയിലും താല്പര്യത്തിലൊക്കെ വ്യത്യസ്ത രൂപത്തിലുള്ള പിന്നെ ഏറ്റക്കുറച്ചിലുകളുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ആരും ഒരുപോലെയല്ല, ഈ ലോകത്തൊന്നും ഒരുപോലെയല്ല അല്ലേ? അതുകൊണ്ട് നമ്മുടെയൊക്കെ കഴിവുകളെ ഇൻപുട്ടുകളെ അത് ഏറ്റവും പ്രൊഡക്റ്റീവായ റിസൾട്ടുകൾ ഉണ്ടാക്കാൻ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, അതിനുള്ള വലിയ അവസരമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളുടെ സ്കൂളുകളിൽ, നിങ്ങളൊക്കെ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഒരുപാടധികം കൂട്ടായ്മകളും പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ടാവും.
രാഷ്ട്രീയ മേഖലയിലുണ്ടാവും, അല്ലെങ്കിൽ സ്കൂളിലെ ക്ലബ്ബുകളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്കൂളിന് പുറത്ത് നമുക്കുള്ള ഒരുപാട് അവസരങ്ങളുണ്ടാവും. അവിടെയൊക്കെ നമുക്ക് വലിയ ചാൻസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അത്തരം ചാൻസുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ അൽഹംദുലില്ലാ ഈ ഒരു കൂട്ടായ്മ നടത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമുക്ക് പ്രോഫ്കോൺ എന്ന പേരുള്ള ഒരു പ്രോഗ്രാമുണ്ട്. എത്ര പേരിത് കേട്ടിട്ടുണ്ട്? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം, പ്രോഫ്കോൺ എന്നായിരുന്നു അതിൻ്റെ പേര്. ആ അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ തുടർച്ചയായി നടത്തി വന്നിരുന്നു. കഴിഞ്ഞൊരു ഇരുപത്തിയേഴ് വർഷങ്ങളായിക്കൊണ്ട് അത്തരം പ്രോഗ്രാം നടത്തുന്നുണ്ട്. മൂന്ന് ദിവസത്തെ, വർഷത്തിൽ മൂന്ന് ദിവസത്തെ ഒരു ക്യാമ്പാണത്. പ്രൊഫഷണൽ ക്യാമ്പസുകളാണ് നിങ്ങൾ ഈ പ്ലസ് ടു പഠനത്തിന് ശേഷം പോകുന്നതെങ്കിൽ നിങ്ങൾക്കും ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം പങ്കെടുക്കാം. പ്രൊഫഷണൽ ക്യാമ്പസ് വിദ്യാർത്ഥികൾ മാത്രമായിട്ടുള്ള മൂന്ന് ദിവസത്തെ ക്യാമ്പ്. ഇതുപോലെ പിന്നെ ആർട്സ് ആൻഡ് സയൻസ് ക്യാമ്പസ് വിദ്യാർത്ഥികളുള്ള ആൽക്കമി എന്ന് പേരുള്ള പ്രോഗ്രാം. പിന്നെ മെഡിക്കൽ ക്യാമ്പസുകൾ നിങ്ങൾ പോകുന്നെങ്കിൽ അവിടെ ഇല്ലൂമിന എന്നുള്ള പേരുള്ള പ്രോഗ്രാം. ഇത്തരത്തിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ തവണ നടത്തി വരുന്ന വ്യത്യസ്തങ്ങളായ സംസ്ഥാന പരിപാടികൾ നമുക്ക് മുമ്പിലുണ്ട്. അതുപോലെ ഇനി അറബി ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഇൻഷാ അല്ലാഹ് ഈ ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന അറബിക് വിദ്യാർത്ഥി സമ്മേളനം. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ കുട്ടികളുടെ പിന്നെ പ്രായത്തിനനുസരിച്ചും അവരുടെ ഏജ് ഗ്രൂപ്പിനനുസരിച്ചും അവരുടെ കഴിവുകൾക്കനുസരിച്ചും ടേസ്റ്റിനനുസരിച്ചും അവരുടെയൊക്കെ പിന്നെ പഠിക്കുന്ന ഫീൽഡ് ഏതാണോ അതനുസരിച്ചുമൊക്കെ നമ്മൾ നടത്തി വരുന്നുണ്ട്. ഇതൊക്കെ സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രോഗ്രാമുകളാണ്. ഇനി ജില്ലാ തലത്തിൽ ഈ ടീൻ സ്പേസ് നടക്കുന്നില്ലേ, ഈ ടീൻ സ്പേസ് പോലെ തന്നെ വിവിധങ്ങളായ സമ്മേളനങ്ങൾ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്കൊക്കെ ക്യാമ്പുകളായിക്കൊണ്ട് ജാലകം എന്ന പേരുള്ള പല ക്യാമ്പുകളും അല്ലെങ്കിൽ വിഷൻ എന്ന പേരുള്ള പല ക്യാമ്പുകളൊക്കെ നമ്മൾ ജില്ലാ തലത്തിലൊക്കെ നടത്തി വരാറുണ്ട്. ഇനി മണ്ഡലങ്ങളുടെ തലത്തിലാണെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങളുടെ നോട്ട് പാഡുകളും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ച നമ്മുടെ സി ആർ ഇ അല്ലേ, സി ആർ ഇ കേട്ടിട്ടില്ലേ? ആ അൽഹംദുലില്ലാ നമ്മുടെയൊക്കെ മണ്ഡലങ്ങളിൽ നടത്തി വരുന്ന സി ആർ ഇ പോലുള്ള പ്രോഗ്രാമുകൾ, അത്തരം പ്രോഗ്രാമുകളൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പിന്നെ തുടർച്ചയായി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവിടെയൊക്കെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്ന ഈ ഒരു കൂട്ടായ്മ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത് നമുക്കൊക്കെ ചില തിരിച്ചറിവുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. ഒരുപക്ഷെ ക്യാമ്പസുകളിലെ അല്ലെങ്കിൽ സ്കൂളുകളിലെ ജീവിതം നമ്മളൊക്കെ ഒരു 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 ഒഴുക്കിനനുസരിച്ച് അങ്ങനെ പോകുന്നൊരവസ്ഥയാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും ഉണ്ടാവാറുള്ളത്. ഇന്നലെ രാത്രി ഒരു വാർത്ത നമ്മൾ കേട്ടു അല്ലേ, ഇന്ന് നേരത്തെ സംസാരിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ കുസാറ്റ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജ് അല്ലേ, നമ്മളൊക്കെ പ്ലസ് ടുവിന് ശേഷം ഒരുപക്ഷെ കുസാറ്റിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വരെ ഉണ്ടാവാം. ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്യാമ്പസ്. അവിടെ പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ പിന്നെ ഇന്നലെ ഒരു ഡി ജെ കൺസേർട്ട് ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ വാർത്ത ശ്രദ്ധിച്ചില്ലേ അല്ലേ? എത്ര വിദ്യാർത്ഥികളാണ് മരിച്ചത്? നാല് പേരല്ലേ? ഏറ്റവും ഒടുവിലെ വാർത്ത വന്ന സമയത്ത് നമ്മൾ കണ്ടത് നാല് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. എങ്ങനെയാണ്, എന്തായിരുന്നു അതിന്റെ കാരണം?
ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കല്ല പോകുന്നത്, പല പിന്നെ റീസൺസും അതിന് പിന്നിൽ ഉണ്ടാവാം. പക്ഷെ ആ കുട്ടികളെല്ലാവരും ഒരു രാത്രി നടക്കുന്ന ഒരു ഡി ജെ കൺസേർട്ടിൽ, ഒരു വലിയ ഗാനമേളയിൽ പങ്കെടുത്തപ്പോൾ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടു എന്നുള്ളതാണ് വാർത്തയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ക്യാമ്പസുകളിലേക്ക് പോകുമ്പോൾ ഇത്തരം ഡി ജെ കൺസേർട്ടുകളും അല്ലെങ്കിൽ എവിടെയാണോ ആഘോഷം ലഭിക്കുന്നത് ആ ആഘോഷത്തിന് പിന്നിൽ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒന്നും നോക്കാതെ കുറേ നേരം ഇങ്ങനെ നിറഞ്ഞു നിന്നിങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കൂടെ കൂടി ഇങ്ങനെ തുള്ളിക്കഴിഞ്ഞാൽ അതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ അടിച്ചുപൊളി എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികളാണ് പല ക്യാമ്പസുകളും കാണാൻ കഴിയുക. ഇത്തരം ചിന്തകൾ കുട്ടികളുടെ മനസ്സിലേക്ക് ബോധപൂർവം ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന പല വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അവരൊക്കെ കുട്ടികളെ ക്ഷണിക്കുന്നത് തന്നെ ഇന്ന് ക്യാമ്പസുകളിൽ നമുക്കൊരു സെക്ഷൽ റെവല്യൂഷനാണ് നമുക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടികളെ ക്ഷണിക്കുന്നത്. ക്യാമ്പസിലെ welcome ബോർഡുകളിൽ വരെ അത്തരം സന്ദേശങ്ങൾ കാണാൻ കഴിയും. അങ്ങനെയുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളൊക്കെ ക്യാമ്പസുകൾ സജീവമായിട്ട് കുട്ടികളെ അത്തരം ഇമ്മോറലായിട്ടുള്ള, ഒരിക്കലും അസാൻമാർഗികം എന്ന് നമുക്ക് പറയാൻ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ചില മോശപ്പെട്ട മ്ലേച്ഛകരമായ ചില ചിന്താഗതികൾ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അവിടെ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഇപ്പോൾ ഈയിടെ നമ്മൾ കണ്ട ഒരു വാർത്തയാണ്, ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും ഉപജില്ലാ കലോത്സവങ്ങൾ നടക്കുകയാണല്ലോ അല്ലേ? ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ സബ് ജില്ലാ കലോത്സവങ്ങൾ നടക്കുകയാണ്. സബ് ജില്ലാ കലോത്സവങ്ങൾ നടക്കുന്ന ഒരു സമയത്ത് ഒരു സ്ഥലത്ത് പിന്നെ കുട്ടികൾ തമ്മിൽ അടിയാണ് അല്ലേ? ഒരു വൈറലായ ഒരു വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തു വന്നിരുന്നു. കുട്ടികൾ തമ്മിൽ ഭയങ്കര അടിയാണ്. അതിൻ്റെ കാരണം മറ്റു സ്കൂളുകൾ തമ്മിലുള്ള ഒരു സ്കൂളും മറ്റൊരു സ്കൂളും ആ കലോത്സവത്തിലെ പോയിന്റുകൾ തമ്മിൽ ഏറ്റക്കുറച്ചിൽ, അത് കാരണം കലോത്സവ വേദിയിൽ വെച്ച് ചെയറൊക്കെ എടുത്തെറിഞ്ഞിട്ടുള്ള അടികൾ കാണാൻ കഴിയും. അല്ലെങ്കിൽ ഇന്നലെ കണ്ടൊരു വാർത്ത, പിന്നെ ഒമ്പതാം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥി പത്താം ക്ലാസ്സുകാരുടെ ക്ലാസ്സിന്റെ മുമ്പിലൂടെ നടന്നു പോയതുകൊണ്ട് അവൻ എടുത്തിട്ട് അടിച്ചു, ആ കുട്ടിക്ക് നല്ല സാരമായ പരിക്കുകളുണ്ടെന്ന് പറയുന്ന വാർത്ത. ഇതൊക്കെ നമ്മുടെയൊക്കെ സ്കൂളിൽ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും അല്ലേ? ഞാൻ പറഞ്ഞു തരുന്നത് ഇത്തരത്തിൽ സ്കൂളുകളുടെ ആണെങ്കിലും ക്യാമ്പസുകളുടെ ആണെങ്കിലും പരിസരം എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിയാതെ കേവലം ഒരു ഒഴുക്കനുസരിച്ച് അങ്ങനെ, അതായത് ക്യാമ്പസിലൊരു ഹീറോ ആയി സ്കൂളൊക്കെ ഒരു ഹീറോ ആയിട്ട് നടക്കുക എന്നതിനപ്പുറം ഒരു ചിന്ത പോലും ഇല്ലാതെ, അതായത് ജീവിതം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ മുസ്ലിങ്ങളാണ് അല്ലേ? ഈ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ജീവിതത്തിൽ നമുക്കൊക്കെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്താണ്? ഒരു വ്യക്തിക്കും നിരാകരിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യം അതെന്താണ്? മരണമാണല്ലേ, ഒരു സംശയമില്ല, നമ്മളെല്ലാവരും മരണപ്പെട്ടു പോകും. ഈ മരണശേഷം ഖബർ എന്നൊരു ജീവിതമുണ്ട് എന്നും ഒരു വിശാലമായ ലോകം നമുക്ക് വരാനുണ്ട് എന്നും ശേഷം ബർസഖിൽ നമ്മളൊക്കെ ഹിസാബ്, നമ്മളൊക്കെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു നാൾ വരാനുണ്ട് എന്നും അവിടെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അത് ഇപ്പോൾ പതിനാറ് വയസ്സേ ഉള്ളൂവെങ്കിലും പതിനേഴ് വയസ്സേ ഉള്ളൂവെങ്കിലും ഈ ഒരു പ്രായം കൊണ്ട് നമ്മൾ ചെയ്തത് നന്മയാണെങ്കിൽ, നന്മയുടെ തുലാസിലാണ് കനം തൂങ്ങുന്നത് എങ്കിൽ നമുക്കൊക്കെ നന്മയുടെ, നമ്മുടെ നന്മയുടെ തോതനുസരിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ തിന്മയുടെ തോതനുസരിച്ചുകൊണ്ട് നരകത്തിലേക്കോ ആയിരിക്കും നമ്മുടെ പോക്ക് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഒരു സംശയം ഇതിൽ വേണ്ട അല്ലേ? എല്ലാവരും ഈ ഭൂമിയിൽ എത്ര വലിയ ചക്രവർത്തിയാണെങ്കിലും വലിയ ഭരണാധികാരിയാണെങ്കിലും അധികാരമുള്ള ആളുകളാണെങ്കിലും സാമ്പത്തികമായി വലിയ ഉത്തുംഗതയിലുള്ള ആളുകളാണെങ്കിലും ഒക്കെ മരണപ്പെട്ടു പോകും. മരണശേഷം എല്ലാവർക്കും പോകാനുള്ളത് ആ ഒരു പരലോകത്തേക്കാണ് എന്നുള്ള ചിന്ത ഈ പ്രായത്തിൽ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവണം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ കാണിക്കേണ്ടത് ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം കേവലം ഒരു ഒഴുക്കനുസരിച്ച് അങ്ങനെ ചെയ്തു പോകേണ്ട സംഗതിയല്ല. അവിടെ ചില ലക്ഷ്യങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ജീവിതം ഈമാനികമായിട്ട് ഏറ്റവും ഉഷാറായിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ നമ്മൾ പല ക്ലാസ്സുകളും കേട്ടു. ഇനിയും ഇൻഷാല്ലാ വൈകുന്നേരം ആകുമ്പോഴേക്കും കുറേ തിരിച്ചറിവ് കിട്ടുന്ന കുറേ സെഷനുകൾ നമ്മുടെ മുമ്പിൽ വരാനുണ്ട്. അവിടെയൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നുള്ള ഉറച്ച ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ആരും പെർഫെക്റ്റ് അല്ല അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഞാനോ നിങ്ങളൊന്നും പെർഫെക്റ്റ് അല്ല. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ നമ്മളെ പല തിന്മകളിലേക്കും എത്തിക്കാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു കാലത്ത് നമ്മുടെയൊക്കെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കേൾവികളും ആ രൂപത്തിലാണ്. അതുകൊണ്ട് അവിടെയൊക്കെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായിക്കൊണ്ട് ഇസ്ലാമിലെ ചിഹ്നങ്ങൾ എന്താണോ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് ഇൻഷാല്ലാ ഏറ്റവും വലിയ അവസരമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പ്ലാറ്റ്ഫോം എന്നുള്ളത്. ഞാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത് ഇത്തരം അവസരങ്ങളിലേക്കാണ്. നമുക്കൊക്കെ ആലോചിക്കുന്നുണ്ടാവും, പിന്നെ ഇങ്ങനെ തന്നെ പല ക്ലാസ്സുകളും കേൾക്കുന്നുണ്ട് നമ്മൾ, പല പിന്നെ പിന്നെ ഇത്തരത്തിലുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് നിലനിർത്തുക? ജീവിതത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ നിലനിർത്തുക? സഹോദരങ്ങൾ, അതിനുള്ള ഏറ്റവും വലിയ ഉത്തരമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിദ്യാർത്ഥി ഘടകമായ വിസ്ഡം സ്റ്റുഡൻസ് എന്നുള്ളത്. ഞാൻ ഈ പറയുന്നത് വീണ്ടും ആവർത്തിക്കുകയാണ്. വിസ്ഡം സ്റ്റുഡൻസിലേക്ക് നിങ്ങളൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് ഇതിന്റെ പിന്നെ വലിയ സംഘാടകരായിക്കൊണ്ട് പിന്നെ പിന്നെ ഈ കൂട്ടായ്മയുടെ വലിപ്പം കൂട്ടി കുറെ ആളുകളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി അഹങ്കാരത്തോടു കൂടി പറയാൻ വേണ്ടിയല്ല, നമ്മൾ നമ്മുടെ പരലോകത്തെ ആലോചിച്ചാൽ മതി. ഇൻഷാ അല്ലാ ഈ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നമ്മളൊക്കെ എന്ത് നേടി, ഇവിടുന്ന് പോകുമ്പോൾ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന ചോദ്യത്തിന്, അല്ലെങ്കിൽ നമ്മൾ ഇതിന് ശേഷം എന്ത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വിസ്ഡം സ്റ്റുഡൻസ് തന്നെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഈ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം ഈ രൂപത്തിൽ മുന്നോട്ട് പോകുന്നതൊക്കെ പടച്ച റബ്ബിന് തൗഫീഖ് കൊണ്ട് മാത്രമാണ്. അൽഹംദുലില്ലാ, കേരളത്തിൽ തന്നെ വിവിധ ക്യാമ്പസുകളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ പകരാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കൂട്ടായ്മയുടെ കൂടെ കൂടെ നിങ്ങൾ കൂടണമെന്ന് പറയാനുള്ള താല്പര്യം. അതുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാ ഒരുപാടധികം അവസരങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ I T ഫീൽഡുകൾ കണ്ടില്ലേ, നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളാണ് ഈ I T കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഈ പവർ പോയിന്റിൽ സ്ലൈഡ് മാറുന്ന കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഈ നിങ്ങളുടെ പ്രായത്തിലെ കുട്ടികളാണ് ഈ കാര്യങ്ങൾ നോക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അവസരങ്ങൾ, പിന്നെ ഒരുപാട് പിന്നെ പ്ലാറ്റ്ഫോമുകൾ മുമ്പിൽ. നേരത്തെ പീസ് റേഡിയോയുടെ കാര്യം പറഞ്ഞില്ലേ അല്ലേ? പീസ് റേഡിയോ പീസ് റേഡിയോ എന്നുള്ള ആപ്പ് എത്ര ആളുടെ ഫോണിലുണ്ട്? ഒന്ന് കൈവെക്കോ. പീസ് റേഡിയോ പറ്റി കേൾക്കാത്ത ആളുകളൊന്ന് കൈവെക്കോ. ആ, വളരെ കുറച്ച് പേര് കേട്ടിട്ടില്ല. പീസ് റേഡിയോ എന്ന ആപ്പ് ഞാൻ അതിനെ വിശദീകരിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ പോയി പ്ലേ സ്റ്റോറിൽ കയറി പീസ് റേഡിയോ എന്ന് സെർച്ച് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു ആപ്പാണ് ജമീൽ എന്ന് പേരുള്ള ആപ്പ്. ജമീൽ എന്ന ആപ്പ് നിങ്ങൾ സെർച്ച് ചെയ്യണം പീസ് റേഡിയോയിൽ. Z A M E E L app എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ, ആപ്പുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയതും അതിൻ്റെ പിന്നിലുള്ള എഫേർട്ടുകൾ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളാണെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മുടെ മുമ്പിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ പീസ് റേഡിയോ ആപ്പും ജമീൽ ആപ്പും ഒക്കെ നമ്മുടെ ഫോണിലുണ്ടാവണം. നമുക്കൊക്കെ ഒഴിവ് സമയം എവിടെയാണ് ഉണ്ടാവണത്? അപ്പോൾ ഇൻസ്റ്റാഗ്രാം എടുത്ത് ഇങ്ങനെ അങ്ങനെ റോ പിന്നെ സ്ക്രീ റീൽസ് സ്ക്രോൾ ചെയ്ത് പോകാൻ എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. അവിടെ മറിച്ച് ഫേസ്ബുക്കിലെ റീൽസും ഇൻസ്റ്റാഗ്രാമിലെ റീൽസും യൂട്യൂബിലെ ഷോർട്സും ഒക്കെ കണ്ട് ആരാണോ നമ്മുടെ നമ്മളൊക്കെ നിയന്ത്രിക്കുന്ന ചില ആളുകൾക്ക് അനുസരിച്ച് ഇങ്ങനെ ഒപ്പിച്ച് പോകുന്നതിനപ്പുറം നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് കുറച്ചൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനും നന്മയിൽ മുന്നിട്ട് മുന്നേറി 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 പോകാനാണ്. ആ ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം ആപ്പുകളും അല്ലെങ്കിൽ പഠന സംവിധാനങ്ങളും സംരംഭങ്ങളൊക്കെ നമ്മുടെ ഫോണിലുണ്ടായി നമ്മുടെ ഒഴിവ് സമയത്തെയും നമ്മുടെ ആരോഗ്യത്തെയും അല്ലേ, പ്രവാചകൻ സാഹസമ രണ്ട് അനുഗ്രഹങ്ങളിൽ എല്ലാവരും വഞ്ചിതരായി എന്ന് പറഞ്ഞത് ഏതൊക്കെയാണ്? നിഅമത്താനി മഖ്ബൂനിൻ, ആ ആരോഗ്യവും ഒഴിവ് സമയം അല്ലേ. അപ്പോൾ ആ ആരോഗ്യത്തെയും ഒഴിവ് സമയത്തെയും ഈ രൂപത്തിലുള്ള പ്രൊഡക്റ്റീവായ പല ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്ത് അതിനുള്ള സമയം നമ്മൾ ചെലവഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പീസ് റേഡിയോ ജമീൽ എന്നുള്ളത് ഉദാഹരണമാണ്. നിങ്ങളുടെ നോട്ട് പാഡുകളിൽ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നോട്ട് പാഡിൽ എഴുതി വെക്കുക. ഇവിടെ നിന്ന് പോയ ശേഷം പീസ് റേഡിയോ ജമീൽ എന്നുള്ള ആപ്പുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ടാവും. അവരുടെയൊക്കെ ഫ്രീ സമയങ്ങളിലും അവരും ഇത്തരം ആപ്പുകൾ കേൾക്കുന്നു, അതിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമുക്കൊക്കെയുള്ള അവസരങ്ങൾ പല യൂട്യൂബ് ചാനലുകൾ ഇവിടെ നേരത്തെ പറഞ്ഞു അല്ലേ, കരിയർ സെഷനിൽ ഒരു കാര്യം ഒരു ചാനൽ സൂചിപ്പിച്ചില്ലേ, ഏതാണത്? ഹൈക്യൂ അല്ലേ? ഹൈക്യൂ എന്നുള്ള കരിയറുമായി ബന്ധപ്പെട്ട് നമുക്ക് അപ്ഡേഷൻസ് കിട്ടാനുള്ള ചാനൽ. അതുപോലെ ടീൻ സ്പേസ് എന്ന പേരുള്ള പിന്നെ ഈ ടീൻ സ്പേസ് പോലുള്ള വീഡിയോകളും പിന്നെ ഒരുപാട് പിന്നെ പ്രോഗ്രാമുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ അതും നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ പിന്നെ വിസ്ഡം ഗ്ലോബൽ ടി വി എന്ന പേരുള്ള ചാനൽ, യൂട്യൂബ് ചാനൽ. ഞാൻ പറഞ്ഞ ഇത്തരം ചാനലുകളൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം പോയിട്ട്. ഇത് ആ ചാനലിൻ്റെ ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയല്ല പറയുന്നത്, വീണ്ടും അടിവരായിട്ട് മനസ്സിലാക്കുക, ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചാനലുകൾ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവാം. നമ്മുടെ ഫോണുകളിലുള്ള സബ്സ്ക്രൈബ് ചെയ്ത ചാനലുകൾ നോക്കുമ്പോൾ അതിൽ എൻ്റെ ദീനിന് വേണ്ടിയിട്ട്, എൻ്റെ ഈമാനികമായ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതിനുള്ള അവസരമായിക്കൊണ്ട് ഇതിനെ കാണുക. ഇങ്ങനെ എന്തെല്ലാം ഇപ്പോൾ ടീൻ സ്പേസ് ചാനൽ പറഞ്ഞു, ഹൈക്യു പറഞ്ഞു, വിസ്ഡം ഗ്ലോബൽ ടി വി പറഞ്ഞു, ഇനി ഡയലോഗ് ടി വി എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഇത് തുടങ്ങി ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാനിത് എല്ലാം കൂടെ പറഞ്ഞാൽ ചിലപ്പോൾ തീരില്ല. അൽഹംദുലില്ലാ, നമ്മുടെ കൂട്ടായ്മ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിലുള്ള വിവിധ ഘടകങ്ങളിലൂടെ നടത്തി വരുന്ന പ്രോഗ്രാമുകൾ, വിസ്ഡം യൂത്തിന്റെ കീഴിൽ, വിസ്ഡം സ്റ്റുഡൻസിന്റെ കീഴിൽ, വിസ്ഡം ഗേൾസിന്റെ കീഴിൽ, വിസ്ഡം വിമന്റെ കീഴിലൊക്കെ നടത്തി വരുന്ന വിവിധങ്ങളായ പ്രോഗ്രാമുകളൊക്കെ നമ്മളും നമ്മുടെ കുടുംബവും ഭാഗമാവുന്നു എന്നുള്ള കാര്യം അത് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. നമ്മുടെയൊക്കെ പരലോക വിജയത്തിന് നമുക്ക് അത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് ഏറ്റവും ഗൗരവത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കണം. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ എൻ്റെ ഒരു സംസാരത്തിൽ ശ്രദ്ധിച്ചാലും ഒരു പ്രശ്നവുമില്ല. ആ കാര്യം നമ്മൾ ഇൻഷാല്ലാ ഇന്ന് ഇന്ന് എത്ര ഡേറ്റ്? ഇരുപത്തി ആറ്. അടുത്ത ആഴ്ച ഡേറ്റ് എന്താ? അടുത്ത ഞായറാഴ്ച ഡേറ്റ് എന്താ വരിക? ഡിസംബർ മൂന്ന് അല്ലേ? അടുത്ത ഞായറാഴ്ച ഡിസംബർ മൂന്നാം തീയതിയാണ്. ഇൻഷാല്ലാ എല്ലാ ആഴ്ചകളിലും നടക്കുന്ന ഒരു സംരംഭം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിൽ ഈ ടീൻ സ്പേസ് എന്നാ നടക്കുന്നത്?
എല്ലാ ആഴ്ചയുണ്ടോ? ഇല്ല. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ടീൻ സ്പേസ് ഉണ്ടാവുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പ്രോഫ്കോൺ ഉണ്ടാവുന്നത്. വർഷത്തിൽ ഒരിക്കലായിരിക്കും ഇല്ലൂമിനയും ആൽക്കമിയും അറബി കോൺഫറൻസ് തുടങ്ങിയ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ലഭിക്കുന്ന ഒരു ഊർജ്ജം നമ്മുടെ ജീവിതത്തിൽ പാലിക്കണമെന്നുണ്ടെങ്കിൽ നിരന്തരം ഇത്തരം കാര്യങ്ങൾ കേട്ടുകൊണ്ട് നിൽക്കണം അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ ജുമാ ഖുത്ബകളിലൂടെ പല കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നത്. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി പഠിക്കാനുള്ളൊരു അവസരമാണ് ഇൻഷാ അല്ലാ സി ആർ ഇ എന്ന് പേരുള്ള നമ്മുടെയൊക്കെ നാടുകളിൽ, ഇവിടെ പിന്നെ വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും നാടുകളിൽ ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ നിങ്ങൾ സഞ്ചരിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ തുടർച്ചയായിക്കൊണ്ട് തന്നെ കേൾക്കാൻ കഴിയുന്ന അവസരമാണ് സി ആർ ഇ. എന്താ സി ആർ ഇയുടെ ഫുൾ ഫോം? എന്താ? എന്താണ്? കണ്ടിന്യൂയിങ് റിലീജിയസ് എഡ്യൂക്കേഷൻ എന്നുള്ള സി ആർ ഇ എന്നുള്ള തുടർച്ചയായ മതപഠന സംരംഭം നമ്മുടെയൊക്കെ മുമ്പിൽ ഇൻഷാ അല്ലാ ഉണ്ട്. നമ്മുടെ നാടുകളിൽ നമ്മുടെയൊക്കെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സി ആർ ഇ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അവിടെ ഇൻഷാ അല്ലാ ഡേറ്റ് not ചെയ്യുക. ഏകദേശം എല്ലാ സി ആർ ഇ സെന്ററുകളും ഞായറാഴ്ചകളിലാണ് സി ആർ ഇ നടക്കുന്നത്. ചിലയിടത്തൊക്കെ ശനിയാഴ്ച ഉണ്ടാവും. അതുകൊണ്ട് അടുത്ത ശനി അല്ലെങ്കിൽ ഞായർ, ഡിസംബർ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തീയതികളിൽ നമ്മൾ ഈ ടീൻ സ്പേസിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളും ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ അടുത്തുള്ള സി ആർ ഇ സെന്ററുകൾ ഏതാണോ അത് നോട്ട് ചെയ്ത് അവിടെ എത്തും നമ്മൾ ഉറപ്പുവരുത്തുക. ഇൻഷാ അല്ലാ ഇതിന്റെ സംഘാടകർ അതിനാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സമ്മേളനം, വലിയൊരു സമ്മേളനം ഉണ്ടാക്കി കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾ ചർച്ച ചെയ്ത് അഹോരാത്രം വലിയ പിന്നെ യോഗങ്ങളും മീറ്റിങ്ങും ചേർന്ന് ഈ പ്രോഗ്രാം ഇങ്ങനെ വിജയമാക്കുന്നതിന്റെ സംഘാടകർ അവർ അവർക്കതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്, താല്പര്യമെന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ തുടർച്ചയായ ചില തിരിച്ചറിവുകൾ നൽകുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ നാടുകളിലുള്ള സി ആർ ഇകൾക്ക് അടുത്ത ആഴ്ച മുതൽ, ഞാൻ പറഞ്ഞത് ഒരു തുടക്കം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഡേറ്റ് not ചെയ്യണമെന്ന് പറഞ്ഞത്. ഡിസംബർ രണ്ട് അല്ലെങ്കിൽ മൂന്ന് തീയതികളിൽ നമ്മുടെ നാടുകളിലെ സി ആർ ഇകളിൽ നമ്മളതിന്റെ മുമ്പിൽ ഉണ്ടാവണം. അവിടെ സംഘാടകരായിക്കൊണ്ട് ഏറ്റവും ഫ്രണ്ടിൽ നമ്മളുണ്ടാവണം. എന്തിനാ സി ആർ ഇയുടെ സംഘാടകരാണെന്ന് അറിയോ നിങ്ങള്? ഈ കൂട്ടായ്മ അതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മളൊക്കെ അതിന്റെ മുമ്പിൽ നമ്മൾ കാരണം ദീൻ പഠിക്കുന്ന ഒരു കുട്ടി ഉണ്ടെങ്കിൽ നമ്മളതിന്റെ സംഘാടകരായിട്ട് മുമ്പിലുണ്ടായിക്കൊണ്ട് നമ്മുടെ നാടുകളിൽ നിന്ന് ഈ സി ആർ ഇ ക്ലാസ്സിൽ വരുമ്പോൾ ഒരു കുട്ടിയെ കൂടി കൂടെ കൊണ്ടുവരുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ കുട്ടി പഠിക്കുന്ന ദീനീപരമായിട്ടുള്ള എല്ലാ ഇൽമകളും അതിൻ്റെ ഒരു പുണ്യം കൂടി ആർക്കും കൂടി കിട്ടും, അത് ഒട്ടും കുറയാതെ നമുക്കും കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അവസരത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുക. സി ആർ ഇ ക്ലാസ്സുകൾ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച മുതൽ തന്നെ നമ്മളെല്ലാവരും നമ്മുടെ സീറ്റ് അവിടെ ഉറപ്പിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പൊ തന്നെ മനസ്സിൽ കുറിച്ചിടുക, നമ്മുടെ നോട്ട് പാഡിൽ എഴുതി വെക്കുക. ഇൻഷാ അല്ലാ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പുറത്ത് ഫ്ലെക്സും മറ്റൊക്കെ കിട്ടും, ഇവിടെ സ്ക്രീനിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നമ്മുടെ നാടുകളിലെ സി ആർ ഇ ഡേറ്റ്, അതിന്റെ സെന്ററും ഡേറ്റും നോട്ട് ചെയ്ത് ഇൻഷാ അല്ലാ തുടർച്ചയായിട്ട് അവിടെ ഉണ്ടാവുക. നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ മറ്റുള്ള കൂട്ടുകാരെയും ഒക്കെ കൂടെ കൂട്ടി കൊണ്ടുപോവുക. അത്തരത്തിൽ ഈ ഒരു ഫീൽഡിൽ ദഅവ മേഖലയിൽ സജീവമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്വിസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ നിർദ്ദേശങ്ങൾ തരും. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ക്വിസ് ഉണ്ടാവും. അതുകൊണ്ട് വളരെ സജീവമായിട്ടാണ് ഇനിയുള്ള സെഷനുകളിലൊക്കെ കേട്ടിരിക്കുക. ശേഷം ഇവിടുന്ന് പോകുമ്പോൾ വളരെ കൃത്യമായ ചില മെസ്സേജുകൾ, ചില തിരിച്ചറിവുകൾ ഉള്ളിൽ നേടിയെടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത് എന്നുള്ള ധാരണയോടുകൂടി ഉറപ്പോടുകൂടി പോകാൻ ശ്രദ്ധിക്കുക. അള്ളാഹുവിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.